അള്ളാഹുവിന്റെ റസൂല് പറയുകയാ, ആദം നബി ചോദിച്ചു, റബ്ബേ, ഈ ശപിക്കപ്പെട്ടവൻ നിന്ന് രക്ഷപ്പെടാൻ വല്ല വഴിയുമുണ്ടോ? സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയപ്പോ അള്ളാഹുവേ, സ്വർഗത്തിൽ ഇട്ടിരുന്ന വസ്ത്രം പോലും കൊടുക്കാതെ നമ്മുടെ വാപ്പയെയും ഉമ്മയെയും അള്ളാഹു സ്വർഗത്തിൽ നിന്ന് പുറത്താക്കി. വെളിയിൽ വന്ന് നിന്നിട്ട് സ്വർഗമിങ്ങനെ കണ്ടിട്ട് ആദം നബി ചോദിച്ചു, പടച്ചവനെ, ഇവനിൽ നിന്ന് രക്ഷപ്പെടാൻ വല്ല വഴിയുമുണ്ടോ? ഇവനിൽ നിന്ന് രക്ഷപ്പെടാൻ വല്ല വഴിയുമുണ്ടോ? അള്ളാന്റെ റസൂല് പറയുകയാ, അള്ളാന്റെ റസൂല് പറയുകയാ, അള്ളാഹു പറയുന്നു, ആദമേ, നിനക്കൊരു മകൻ ജനിക്കുമ്പോ, നിനക്കൊരു മകൻ ജനിക്കുമ്പോ ആ മകനെ സൽക്കർമ്മത്തിലേക്ക്, ആ മനുഷ്യര് നിനക്കൊരു മകൻ ജനിക്കുമ്പോ ആ മകനെ നന്മയിലേക്ക് നയിക്കാൻ ഒരു മലക്കിനെയും ഞാൻ സൃഷ്ടിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നെയും നിങ്ങളെയും സൃഷ്ടിച്ചപ്പോ, എന്നെ സൃഷ്ടിച്ചപ്പോ എന്നെ നന്മയിലേക്ക് നയിക്കാൻ അള്ളാഹു ഒരു മലക്കിനെയും സൃഷ്ടിച്ചെന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാ മനുഷ്യന്മാരെ സൃഷ്ടിക്കുമ്പോഴും നമ്മുടെ കൂടെ ഒരു മലക്ക് നടക്കുന്നുണ്ട് നന്മയിലേക്ക്. അതിന് ഉദാഹരണം മനസ്സിലാകണമെങ്കിൽ ബാങ്കൊക്കെ വിളിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ തോന്നും പടച്ചവനെ നിസ്കരിക്കണം. ആരോ പറയുന്നത് പോലെ ഒരു നല്ല കാര്യം കേൾക്കുമ്പോ ബക്കറ്റ് മുന്നിൽ വരുമ്പോ ആദ്യം പറയും ഇടണമെന്ന്, പിന്നെ പറയും വേണ്ട. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ആദം നബിക്കൊരു മകൻ ജനിക്കുമ്പോ ആ മകനെ നന്മയിലേക്ക് നയിക്കാൻ അള്ളാഹു ഒരു മലക്കിനെ സൃഷ്ടിച്ചിട്ടുണ്ടെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ശൈത്താൻ അള്ളാഹുവിനോട് ചോദിച്ചു, പടച്ചവനെ, ആദമിന് മാത്രമേ മകനുള്ളൂ, എനിക്ക് മക്കളൊന്നുമില്ലേ? ആദം നബിക്ക് മാത്രമേ മക്കളുള്ളൂ, എനിക്ക് മക്കളില്ലേ എന്ന് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു. അള്ളാഹു ശൈത്താനോട് പറഞ്ഞു, ആദമിനൊരു മകൻ ജനിക്കുമ്പോ നിനക്കും ഒരു മകൻ ജനിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. അപ്പൊ നമ്മുടെ കൂടെ ഒരു നല്ല മലക്കുമുണ്ട്, ഒരു ശൈത്താനുമുണ്ട്. ഒരു നല്ല മലക്കുമുണ്ട്, ഒരു ശൈത്താനുമുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ബാങ്ക് വിളിക്കുമ്പോൾ നിസ്കരിക്കണമെന്ന് തോന്നും. ആദ്യത്തെ മലക്ക് പറയും ബാങ്ക് വിളിച്ച് നിസ്കരിക്കാൻ, ഉടനെ ശൈത്താൻ പറയും വേണ്ട, പിന്നെ നിസ്കരിക്കാം. അള്ളാഹു പറയുന്നു, അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, ആദം നബിക്കൊരു മകൻ ജനിക്കുമ്പോ ആ മകനെ ശൈത്താന്റെ ചതിയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ഒരു മലക്കും ജനിക്കും, വഴി പിഴപ്പിക്കാൻ ഒരു ശൈത്താനും ജനിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടാമതായിട്ട് ശപിക്കപ്പെട്ട ശൈത്താൻ അള്ളാഹുവിനോട് ചോദിച്ചു, പടച്ചവനെ, ആദമിനും മക്കൾക്കും താമസിക്കാൻ വീടുണ്ട്, എനിക്കും എന്റെ മക്കൾക്കും താമസിക്കാൻ വീടില്ല. ആദമിനും മക്കൾക്കും താമസിക്കാൻ വീടുണ്ട്, ഞാനും എന്റെ മക്കളും എവിടെ താമസിക്കും പടച്ചവനെ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ശൈത്താനോട് പറഞ്ഞു, നിന്റെ വീട് ബാത്റൂമാണെന്ന് നബിയുനാ റസൂലുള്ളാഹി.
എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ശൈത്താന്റെ വീടാണ് ബാത്റൂം. ചിലർക്കൊക്കെ അതിനകത്ത് കയറിയിരുന്ന ബെഡ്റൂമിനകത്തിരിക്കണ പോലെ ഇറങ്ങാൻ വല്ലാത്ത മടിയാ. ചില ആൾക്കാർക്ക് ബാത്റൂമിനകത്ത് കയറിയിരുന്ന ചിലര് പത്രം വായിക്കുന്ന അതിനകത്തിരുന്ന, ചിലര് പാട്ട് കേൾക്കുന്നതിനകത്തിരുന്ന, മറ്റ് ചിലര് വാട്സപ്പും ഫേസ്ബുക്കും യൂസ് ചെയ്യുന്നത് ബാത്റൂമിനകത്തിരുന്ന്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ബാത്റൂമിനകത്ത് അധികം നേരം ഇരിക്കല്ലേ, നിന്നെ വസുവാസ് പിടിപെടുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. ചിലരൊക്കെ പള്ളി വന്നിട്ട് ഒതുവെടുക്കണ പടച്ചനെ, ബാങ്ക് വിളിക്കുമ്പോ ഒതുവെടുക്കാൻ ഇരുന്നതാണ്, നിസ്കാരം കഴിഞ്ഞിറങ്ങി പോകുമ്പോഴും മുഖം കഴുകിക്കൊണ്ടിരിക്കുന്നതാണ്. ചില ആൾക്കാർ ഇങ്ങനെ കൈയൊക്കെ 10 പ്രാവശ്യം കഴുകും. അത്തഹിയാത്തിലൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ അത്തഹിയാത്തൊന്നും ഓതാൻ പറ്റൂല. കാരണം ഓൻ ഇരുന്നിട്ട് അത്തഹിയാത്ത് മുബാറക്കാത്ത് മുബാറക്കാത്ത് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കാൻ നമ്മുടെ കൂടെ തെറ്റിപ്പോകും. എന്റെ പ്രിയമുള്ളവരെ, ബാത്റൂമിനകത്ത് അധികം നേരം ഇരിക്കല്ലേ, അത് ശൈത്താന്റെ വീടാണ്, നിന്നെ വസുവാസ് പിടിപെടുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്നാമതായിട്ട് ശൈത്താൻ അള്ളാഹുവിനോട് ചോദിച്ചു, പടച്ചവനെ, ആദമിനും ആദമിന്റെ മക്കൾക്കും ഒരുമിച്ച് കൂടാൻ പള്ളിയുണ്ട്, എനിക്കും എന്റെ മക്കൾക്കും ഒരുമിച്ച് കൂടാൻ സ്ഥലമൊന്നുമില്ലേ? ആദമും ആദമിന്റെ മക്കളെല്ലാം പള്ളിയിൽ ഒരുമിച്ച് കൂടും, ഞാനും എന്റെ മക്കളും എവിടെ ഒരുമിച്ച് കൂടും പടച്ചവനെ, ഞങ്ങൾക്ക് ഒരുമിച്ച് കൂടാൻ ഒരു സ്ഥലമില്ലേ? അള്ളാഹു പറയുന്നു, ശൈത്താനും ശൈത്താന്റെ മക്കളും ഒരുമിച്ച് കൂടുന്ന സ്ഥലം കാഞ്ഞങ്ങാട് മാർക്കറ്റാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ പ്രിയമുള്ളവരെ, മാർക്കറ്റ് ഉണ്ടല്ലോ, അവിടെ പിന്നെ എന്ത് വേണമെങ്കിലും പറയാം, എന്തൊക്കെ ചർച്ചകളാ അവിടെ. മാർക്കറ്റിൽ പോയി നിൽക്കാൻ പാടില്ല അധിക സമയം. മാർക്കറ്റിനകത്ത് പോയി കഴിഞ്ഞാൽ, ചന്തയ്ക്കകത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും പലരും ചന്തയാകുന്ന പോലെ സംസാരം, എന്ത് വേണമെങ്കിലും പറയാം. ശൈത്താന്റെയും മക്കളുടെയും ഒരുമിച്ച് കൂടുന്ന സ്ഥലമാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ റസൂലിനോട് അള്ളാഹിന്റെ റസൂല് പറയുന്നു, ശപിക്കപ്പെട്ടവൻ ചോദിച്ചു, ആദമിനും മക്കൾക്കും ഖുർആനുണ്ട് ഓതാൻ, എനിക്കും എന്റെ മക്കൾക്കും ഓതാനൊന്നുമില്ലേ? ആദമിനും മക്കൾക്കും ഓതാൻ പരിശുദ്ധമായ ഖുർആനുണ്ട്, എനിക്കും എന്റെ മക്കൾക്ക് ഓതാൻ കിതാബൊന്നുമില്ലേ? ആ സമയത്ത് ശൈത്താനോട് അള്ളാഹു പറഞ്ഞു, പാട്ട് നിന്റെ ഖുർആനാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഗാനമേളയൊക്കെ നടത്തി നോക്കി, എത്ര എണ്ണം ഓടണല്ലേ. ഗാനമേളയൊക്കെ നടത്തുമ്പോ ശൈത്താന്റെ മക്കളെല്ലാം ഒരുമിച്ച് കൂടില്ലേ? നല്ല കാര്യങ്ങൾക്ക് വഅദിനൊന്നും വല്ല ഫെസ്റ്റിവലൊക്കെ ഉണ്ടെങ്കിൽ പടച്ചോനെ എല്ലാം ഓടിക്കൂടുകയല്ലേ. അള്ളാഹ് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, അഞ്ചാമതായിട്ട് ശൈത്താൻ ചോദിച്ചു, പടച്ചവനെ, ആദമിന്റെ മക്കൾക്കെല്ലാം ഒരുമിച്ച് കൂടാൻ ബാങ്ക് വിളിക്കും, എനിക്കും എന്റെ മക്കൾക്ക് ഒരുമിച്ച് കൂടാൻ. അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, സംഗീതമാണ് നിന്റെ ബാങ്ക്, സംഗീതമാണ് നിന്റെ ബാങ്ക്. എന്റെ പ്രിയമുള്ളവരെ, ഏഴാമതായിട്ട് അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, ശപിക്കപ്പെട്ടവൻ അള്ളാഹുവിനോട് ചോദിച്ചു, ആദം നബിയെയും മക്കളെയും സന്മാർഗത്തിലേക്ക് നയിക്കാൻ പ്രവാചകന്മാരുണ്ട്. 1,24,000-ൽ പരം പ്രവാചകന്മാർ ആദമിനെയും ആദമിന്റെ മക്കളെയും സന്മാർഗത്തിലേക്ക് നയിക്കാൻ വന്നു. എനിക്ക് പ്രവാചകന്മാരൊന്നുമില്ലേ? എന്റെ മക്കൾക്ക് പ്രവാചകന്മാരൊന്നുമില്ലേ? ആ സമയത്ത് അള്ളാഹുവിന്റെ റസൂല് പറയുകയാ, ശപിക്കപ്പെട്ടവനോട് അള്ളാഹു പറയുന്നു, ശപിക്കപ്പെട്ടവരെ, നിന്റെ പ്രവാചകന്മാരാരെന്നറിയുമോ? നിന്റെ പ്രവാചകന്മാരാരെന്നറിയുമോ? ജ്യോത്സ്യന്മാരാണെന്ന് നബിയുനാ റസൂലുള്ളാഹി.
സല്ലല്ലാഹു അലൈഹി.